ഹായ് എവരിവൺ, നമുക്കെല്ലാവർക്കും ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. അതുപോലെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. എപ്പോഴെങ്കിലും ഒരു ഫ്രണ്ടിൻ്റെ കൂടെ അല്പസമയം ചെലവഴിച്ച ശേഷം മൈൻഡ് വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുണ്ടോ? അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ആ ഒരു റിലേഷൻ ഹെൽത്തി ആയിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഇന്ന് നമുക്ക് അത്തരത്തിലുള്ള ടോക്സിക് ഫ്രണ്ട്സിനെ എങ്ങനെ കണ്ടെത്താമെന്നും അതിലുപരി നമ്മുടെ സമാധാനം എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാമെന്നുമാണ് നോക്കുന്നത്. എന്താണ് ടോക്സിക് ഫ്രണ്ട്? ടോക്സിക് friendship അല്ലെങ്കിൽ ഒരു ടോക്സിക് റിലേഷൻ നമുക്ക് ഈസിയായി തിരിച്ചറിയാൻ പറ്റണമെന്നില്ല. എപ്പോഴും നമ്മെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നവർ, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻ മുൻപോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വരുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒരു തരത്തിൽ ടോക്സിക് റിലേഷൻ തന്നെയാണ്. നമുക്ക് എങ്ങനെ ഈസിയായി ഒരു ടോക്സിക് ഫ്രണ്ടിനെ തിരിച്ചറിയാം? എല്ലായ്പ്പോഴും കംപ്ലൈൻറ്റ് പറയുന്ന, എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു ഫ്രണ്ട് നിങ്ങൾക്കുണ്ടോ? ഫോർ എക്സാമ്പിൾ, നമ്മൾ വർക്ക് പ്ലേസ് മാറുമ്പോഴോ നമ്മൾ എന്തെങ്കിലും കാര്യത്തിൽ ബിസി ആയിരിക്കുമ്പോഴോ അത് എന്ത് തന്നെ ആയിക്കോട്ടെ, നമ്മൾ ബിസി ആകുമ്പോഴേക്ക് നിനക്കിപ്പോൾ നമ്മളെ ഒന്നും വേണ്ടല്ലോ എന്ന് ചോദിച്ച് നമ്മുടെ ഒരു കോൺഫിഡൻസ് കുറയ്ക്കുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ നമുക്ക് തന്നെ ഒരു സെൽഫ് ഡൗട്ട് വരുന്നുണ്ടെങ്കിൽ അതൊരു ടോക്സിക് റിലേഷൻ തന്നെയാണ്. കരിയറിൽ അല്പം ഡൗൺ ആവുന്ന സമയത്ത് നമ്മളെ വല്ലാതെ അങ്ങ് ആശ്വസിപ്പിച്ച് ഇമോഷണലി ഡൗൺ ആക്കുകയും കരിയർ ഗ്രോത്ത് ഉണ്ടാവുന്ന സമയത്ത് നമ്മളെ മൈൻഡ് ചെയ്യാതെ ഇരിക്കുന്ന ഒരു സുഹൃത്താണെങ്കിൽ, അതുപോലെ നമ്മോട് വളരെ സ്നേഹത്തോടെ നിന്ന് നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചറിയുകയും അത് നമ്മുടെ കോമൺ ഫ്രണ്ട്സിനോടെല്ലാം ഷെയർ ചെയ്യുകയും ചെയ്യുക. പലപ്പോഴും ഫ്രണ്ട്സിനോടെല്ലാം നിങ്ങളെക്കുറിച്ചുള്ള കംപ്ലൈൻറ്റ്സ് പറയുന്നുണ്ടെന്ന് നിങ്ങൾ അറിയുക, അത് നിങ്ങളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുക. ഇത്തരം സിറ്റുവേഷൻസ് ലൈഫിൽ നിരന്തരം ഉണ്ടായിട്ടും അതെല്ലാം തൻ്റെ മാത്രം മിസ്റ്റേക്ക് ആണോ എന്ന് തോന്നുകയും അതെല്ലാം സാക്രിഫൈസ് ചെയ്യുകയാണോ നിങ്ങൾ ചെയ്യാറ്? നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങളുടെ സീക്രട്സ് മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ, അതുപോലെ ഒരു ടീമിൽ നിന്ന് നിങ്ങളെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ടോക്സിക് റിലേഷൻ തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പിച്ചോളൂ. ഈ ഒരു സൈൻസ് നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? friendship എപ്പോഴും നമുക്കൊരു അസറ്റ് തന്നെയാണ്. അതുകൊണ്ട് ഒരു ഫ്രണ്ട്ഷിപ്പും ഒറ്റയടിക്ക് ഇല്ലാതാക്കണമെന്ന് ഞാൻ പറയില്ല. ആദ്യം നിങ്ങൾ ആ സൗഹൃദത്തെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യുക. എന്നിട്ട് അതൊരു ഹെൽത്തി റിലേഷൻ ആക്കി മാറ്റാൻ വേണ്ടി നിങ്ങളുടെ ഇമോഷൻസ് ഫ്രണ്ടുമായി ഷെയർ ചെയ്യുക. എന്നിട്ടും ഓക്കെ ആവുന്നില്ല എങ്കിൽ ഒരു ഗ്യാപ്പ് കൊടുക്കുക. നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് പ്രൊട്ടക്ട് ചെയ്യുന്നത് ഒരിക്കലും സെൽഫിഷ് അല്ല, അത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. friendship എപ്പോഴും നിങ്ങൾക്ക് സ്നേഹവും വാല്യൂവും സപ്പോർട്ടും നൽകാനുള്ളതാണ്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആണ് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നത് എങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് വിട്ടു നിൽക്കാൻ നിങ്ങൾക്ക് പൂർണ്ണ അവകാശമുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇതുപോലൊരു ഫ്രണ്ട് ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോൾ ഇതുപോലൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരാളാണോ നിങ്ങൾ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. It's me Anju Bibin.